ഇപ്പോൾ art of driving programme നടന്നുകൊണ്ടിരിക്കുന്നത് ആ, മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത അജയകുമാർ മാഷാണ് എൻ്റെ കൂടെയുള്ളത്. മാഷ് ഒന്ന് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
ആ ഞാൻ മലപ്പുറത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താണ്.
ഓക്കെ,
സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
മലപ്പുറം ടൗണിൽ തന്നെയല്ലേ ഇത്?
മലപ്പുറം ടൗൺ കോട്ടപ്പടി
കോട്ടപ്പടിയില്ലേ ലൊക്കേഷൻ വരുന്നത്? ഓക്കെ
സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഓക്കെ, അത് കുറേ വർഷമായിട്ട് നടത്തുന്നുണ്ടല്ലേ?
അത് ഒരു പത്ത് വർഷത്തോളം കഴിഞ്ഞു ഇവിടെ.
പത്ത് വർഷമായി. ഓക്കെ, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരെന്തായിരുന്നു മാഷേ?
Impact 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 spoken English.
Impact. Okay, Impact spoken English. Okay, ഇപ്പോൾ നമ്മൾ പിന്നെ ക്ലാസ്സിന് പങ്കെടുക്കണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ് മാഷേ? ഇങ്ങനൊരു art of driving പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് എന്തുകൊണ്ട് തോന്നി?
അത് പ്രധാനമായിട്ട് സാറിൻ്റെ വീഡിയോസ് കാണുമ്പോൾ അതിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളത് പ്രാക്ടിക്കലി ഒന്ന് ചെയ്ത് നോക്കുമ്പോഴല്ലേ അത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ ഓക്കെ.
സാർ അതിൻ്റെ ഒരു എല്ലാ ഡീറ്റെയിൽസും വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പ്രാക്ടിക്കലി ചെയ്ത് പഠിക്കാം എന്നുള്ളത്.
ഓക്കെ, ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഏഹ്, എത്രമാത്രം ഡിഫറൻസ് തോന്നുന്നുണ്ട് പക്ഷേ? അത് മുമ്പേ ഡ്രൈവ് ചെയ്തതും ഇപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയുണ്ട്?
ആ നല്ല വ്യത്യാസമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂറോളം പ്രാക്ടീസ് ചെയ്തു.
വ്യത്യാസമുണ്ട്. അതെ.
അപ്പോൾ കുറേ ടിപ്സ് ടെക്നിക്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓക്കെ.
അത് നമ്മൾ കുറേ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കാൻ പറ്റി എന്നുള്ളതാണ് അതിലൊരു പോസിറ്റീവായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നുന്നത്.
പക്ഷെ ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല അല്ലേ ഇതുവരെ? അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ടോ ലോങ്?
ഇല്ല, ദൂരെയൊന്നും ഞാൻ പോയിട്ടില്ല.
ഡ്രൈവ് ചെയ്ത് പോയിട്ടില്ല. ചെറിയ ചെറിയ വട്ടമൊക്കെ ഡ്രൈവ് ചെയ്യുന്നുണ്ടോ തോന്നുന്നല്ലേ? കുറച്ച് കുറച്ച്.
ചെറിയ പിന്നെ പോയിട്ടുള്ളപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഡ്രൈവിംഗ് ട്രേ സ്കൂളുകളിലെ ട്രെയിനർമാർ അവർ അവരോടൊക്കെ അവരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, കൂടെ ആരെങ്കിലും കൂടെ ഉണ്ടാവും. ഓക്കെ. ആ ഓക്കെ.
നമുക്ക് കുറച്ചൊരു അഡീഷൻ കൂടിയാണ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ വെച്ച് നോക്കുമ്പോൾ അതൊരു അഡീഷനാണ്.
ഓക്കെ.
അവരെല്ലാം നമുക്ക് മാരുതിയിൽ ചെയ്തിട്ടുണ്ട്, മാരുതി ഡ്രൈവിംഗ് സ്കൂളിൽ ചെയ്തിട്ടുണ്ട് പോയിരുന്നു.
അവിടെ പ്രാക്ടീസിന് പോയിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു അഡീഷണലായിട്ട് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ വരുമ്പോൾ പ്രാക്ടിക്കൽ ട്രെയിനിങ് നമുക്ക് കിട്ടുമ്പോൾ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമുക്കത് അപ്ലൈ ചെയ്യുന്നത് കുറച്ചും കൂടി ഇഫക്റ്റീവ് ആവും.
അതെ അതെ. ഉം, അതെ ശരിയാണ്. വീഡിയോ കണ്ട കാര്യം കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. മാഷിൻ്റെ സ്വദേശം ആ, കൊല്ലമാണ്. അപ്പോൾ ഇവിടെ മലപ്പുറത്താണ് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അപ്പം ഇവിടെയാണ് പിന്നെ ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കോൺടാക്ട് നമ്പർ ആരെങ്കിലും സ്പോക്കൺ ഇംഗ്ലീഷിന് താല്പര്യം ഉണ്ടെങ്കിൽ ആരും കോൺടാക്ട് ചെയ്യാമല്ലോ മാഷേ?
ആ
ഞാൻ കോൺടാക്ട് നമ്പർ പറഞ്ഞോളൂ എന്തായാലും.
ഇത് ഞാൻ കൊല്ലം സ്വദേശിയാണ്. പക്ഷേ ഇരുപത് വർഷമായിട്ട് ഞാൻ മലപ്പുറത്താണ്.
ഇരുപത് വർഷം മലപ്പുറംകാരനായി ശരിക്കും.
വർഷം ആ ആ പ്രൈവറ്റ് പ്രൈവറ്റ് കോളേജുകളിലായിരുന്നു ആദ്യം വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ.
പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ഫീൽഡിലാണ്.
ആ
അപ്പം ഞങ്ങളുടെ കോഴ്സ് പ്രധാനമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷാണ്, പ്രാക്ടിക്കലായിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷാണ്.
ഓക്കെ.
അതായത് സംസാരമാണ് പ്രധാനം.
ഓ ആ
നമ്മൾ അതായത് നമ്മൾ തിയറിറ്റിക്കലായിട്ട് ഫോക്കസ് കുറവാണ്, ഡയറക്റ്റ് സംസാരിച്ച് പഠിക്കുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആളുകൾക്ക് ഇൻട്രാക്ട് ചെയ്തിട്ട് പഠിക്കുന്ന രീതിയാണ്. പിന്നെ വിദേശത്തൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
ഓക്കെ.
തീരെ ഏത് ലെവലിലുള്ളവരായാൽ പോലും അവർക്ക് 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 അവരുടെ ലെവലിനനുസരിച്ചുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുക.
നിങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് ഓക്കെ ആക്കാൻ പറ്റും.
പേഴ്സണൽ ക്ലാസ്സുണ്ട്, പിന്നെ ജനറൽ ക്ലാസ് ഉണ്ട്.
ഓക്കെ
ജനറൽ ക്ലാസ്സിലും ഓൺലൈനായിട്ട് സംസാരിച്ച് പഠിക്കുക, സംസാരിക്കുന്ന രീതിയാണ്, അത് Practical training.
ഓക്കെ. Online. Okay. ഓൺലൈനും ഓഫ്ലൈനും ഉണ്ടല്ലേ?
ഓൺലൈനുണ്ട്, ഓഫ്ലൈനും. ഓൺലൈനും കൂടുതലായിട്ടുണ്ട്.
മാഷിൻ്റെ കോൺടാക്ട് നമ്പർ പറഞ്ഞോളൂ.
ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് മലപ്പുറം കോട്ടപ്പടിയാണുള്ളത്.
ആ ഓക്കെ
പിന്നെ ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് നൂറ്റി നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റിയേഴ് nine eight four seven one four two one zero seven.
Okay
ഇതിൽ വാട്സപ്പ് ചെയ്താൽ കോഴ്സിനെ കുറിച്ച് എന്തറിയണമെങ്കിലും ഡീറ്റെയിൽസും ഓൺലൈനായിട്ട് ഒരുപാട് പേര് ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഓക്കെ.
അവർ നല്ല റിസൾട്ട് വരുന്നുണ്ട്.
കുറേ വർഷമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് എല്ലാം ഇവരെ മലപ്പുറത്ത് നമുക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാ സ്റ്റുഡൻസ് എല്ലാവരും.
പഠിച്ചു കഴിഞ്ഞ ഒരുപാട് ആളുകൾ. ആ ഹാ ഹാ ഓക്കെ. ഇപ്പോൾ മലപ്പുറംകാർ
മലപ്പുറം മാത്രമല്ല, സാറിനെ പോലെ കാസർഗോഡ്, പിന്നെ ആ കണ്ണൂർ, മാഹി, അവിടെ നിന്നൊക്കെ ഒരുപാട് ചെറിയ കുട്ടികൾക്ക് പ്രത്യേക കോഴ്സുണ്ട്, എട്ട് മുതൽ പതിമൂന്ന് വയസ്സുള്ളവർക്ക് Spoken English.
ആ അവിടെ നിന്നുള്ളവരൊക്കെ ഉണ്ട്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ അത് ശരി. Okay okay fine.
പിന്നെ മലയാളത്തിൻ്റെ കോഴ്സ് പ്രത്യേകം പറയണം.
ആ ആ മലയാളത്തിൻ്റെ ചെയ്യുന്നുണ്ട്.
ഗൾഫിലുള്ള കുട്ടികൾ മലയാളം പഠിക്കാം. മലയാളം ആ ഗൾഫിലുള്ള ഒരുപാട് കുട്ടികൾ മലയാളം എഴുതാനും വായിക്കാനും പഠിക്കുക.
ഓ ഓക്കെ.
പിന്നെ ബേസിക്കായ മലയാളത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കുക. അതിന് ഗൾഫ് വെക്കേഷനൊക്കെ വരുമ്പോൾ നടത്തലുണ്ട്.
ആ അത് ശരി.
അപ്പോൾ കാരണം പലരും പേരൻസ് കുട്ടികൾ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് പഠനം കണ്ടിന്യൂ ചെയ്യാനൊക്കെ മലയാളം വേണ്ടി വരും.
ഓക്കെ ഓക്കെ. മനസ്സിലായി. ഓക്കെ.
അപ്പോൾ അത് ഈ കോഴ്സിൻ്റെ ഒരു ഈ മൊത്തത്തിൽ
ആ അങ്ങനെ ഒരു ഇതും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
ഇതുണ്ട് ഉണ്ട് മലയാളത്തിൻ്റെ ഫോക്കസും കൂടെ ഉണ്ട്.
Okay okay fine. അപ്പം വീഡിയോ കാണുന്ന ഒരുപാട് മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർ ഉണ്ടാവും, നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്. അതിന് മലപ്പുറം മാത്രമല്ല, എവിടുന്ന് കാണുന്നവരുണ്ടെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാഷിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ മാഷ് ഓൾറെഡി പറഞ്ഞു, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വിളിച്ച് ബുദ്ധിമുട്ടാക്കണ്ട, വാട്സപ്പ് ആയിരിക്കും നല്ലത്, കാരണം മാഷിന് തിരക്കുണ്ടാവും.
അതെ അതെ ആ
അപ്പം ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യുക.
ഗൂഗിളിൽ അടിച്ചാൽ ഇമ്പാക്ട് സ്പോക്കൺ ഇംഗ്ലീഷ് മലപ്പുറം എന്ന് അടിച്ചാൽ എല്ലാ ഡീറ്റെയിലും കിട്ടും.
ആ ഗൂഗിളിലുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും
ഇമ്പാക്ട് സ്പോക്കൺ ഇംഗ്ലീഷ് മലപ്പുറം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിലും നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. റിവ്യൂസും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ ഉണ്ടാവും തോന്നുന്നു അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
റിവ്യൂസൊക്കെ ഗൂഗിളിൽ ഉണ്ടാവും. നിങ്ങൾക്ക് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം മാഷിനെ.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ട്രെയിനിങ് പ്രോഗ്രാം സാറിൻ്റെ. അപ്പോൾ Overall ഞാൻ വളരെ ഹാപ്പിയാണ്.
ഓക്കെ, thank you.
നല്ലൊരു നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്.
ഹാപ്പിയാണല്ലേ മാഷ്? ഓക്കെ
കുറേ ഒരു അവയർനെസ് കിട്ടുകയും ചെയ്തു. പിന്നെ പ്രാക്ടിക്കലായിട്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു ചെയ്ത് ചെയ്യിപ്പിച്ച് ശരിക്കും ശരിക്കും Okay okay Result
ഓക്കെ. ആ കൂടെ ചെയ്യിപ്പിച്ചു. Okay okay fine. അപ്പോൾ ഇതേപോലെയുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുറേ ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പലർക്കും നമ്മൾ കൊടുക്കുന്ന ഡേറ്റ് ഓക്കെ ആവുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കാരണം ഇങ്ങനെ കുറച്ച് ക്ലാസ്സുകളൊക്കെ നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഫീഡ്ബാക്ക് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി അടുത്ത ക്ലാസ് പിന്നെ തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലൊക്കെയാണ് നടക്കാൻ പോകുന്നത്, പാലക്കാട് ജില്ലയിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ റെഡി ആയിരിക്കുക. എന്തായാലും മാഷെ ഹാപ്പി അല്ലേ?
തീർച്ചയായും ഹാപ്പിയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റോഡ് അവയർനെസ്സിന് സാറ് ചെയ്യുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഭയങ്കരമാണ്.
ഹാപ്പിയാണ്. ആ എന്താണ്
കാരണം ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം നല്ല ഡീസൻ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ പഠിച്ച് ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന അത് നല്ലൊരു ശരിക്കും പറഞ്ഞാൽ റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഭയങ്കര ഒരു സേവനം കൂടെയാണ് ഇത് യഥാർത്ഥത്തിൽ. പിന്നെ സാറ് ഈ വീഡിയോസ് മാത്രം അതല്ലാതെ തന്നെ പ്രാക്ടിക്കലി ഇങ്ങനെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വളരെ ഒരു ഉപകാരമാവുന്നുണ്ട്.
ഓക്കെ.
എന്തായാലും വലിയൊരു ഒരു സോഷ്യൽ സർവീസാണ് യഥാർത്ഥത്തിൽ ഇത്. അത് നമ്മൾ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ,
ഓക്കെ, തീർച്ചയായിട്ടും അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും നമ്മൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.
കാണുന്നല്ലേ. ഓക്കെ ഓക്കെ, thank you മാഷെ. എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിൽ പങ്കെടുക്കണം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്ന് കിട്ടില്ല. മാഷെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും. നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you, bye bye.